ഞാൻ Dr.AmmarAbdulla, Dr.Ammar speciality homoeopathy, Payyanakkal. നമ്മളിന്ന് സംസാരിക്കുന്നത് മൂലക്കുരു, പൈൽസ്, അതായത് ഹെമറോയിഡ്സ് ആരിലാണ് കൂടുതൽ വരുന്നത്, അതുപോലെ തന്നെ മൂലക്കുരു ഉള്ളവർ, പൈൽസ് ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കുറക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ പൈൽസ്, മൂലക്കുരു, മെഡിക്കലി പറഞ്ഞാൽ ഹെമറോയിഡ്സ്, നമ്മുടെ മലദ്വാരത്തിന് ചുറ്റിലുള്ള രക്തക്കുഴലുകളുടെ അമിതമായ വികാസമാണ്. അതായത് രക്തക്കുഴലുകൾ, ഞരമ്പുകൾ തടിക്കുന്നതാണ് പൈൽസ് എന്ന് പറയുന്നത്. പൈൽസ് തന്നെ ഇൻറ്റേർണൽ പൈൽസ്, അതായത് മലദ്വാരത്തിന് ഉള്ളിലുള്ള പൈൽസ് എന്നും പുറത്ത് എക്സ്റ്റേണൽ പൈൽസ്, അതായത് മലദ്വാരത്തിന് പുറത്ത് തടിപ്പായിട്ടും അതിൻ്റെ ലക്ഷണങ്ങളും കാണിക്കുന്നതാണ് എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൈൽസ് ആരിലാണ് വരുന്നത് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പലരിലും കാണുന്നൊരു പ്രവണതയാണ്. ഇപ്പോൾ പൈൽസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കാണിച്ചാൽ അത് പൈൽസാണ്, ഇന്ന ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിസ്സാരാക്കി കളയും. മലദ്വാരമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അസുഖങ്ങളുണ്ട്. അത് റെക്ടൽ ക്യാൻസർ വരെയുണ്ട്. അപ്പം ആദ്യം നമുക്കൊരു ലക്ഷണങ്ങൾ, മലദ്വാരമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചാൽ ഒരു ഡോക്ടറെ കാണിച്ച് കൃത്യമായ രോഗനിർണയം നടത്തലാണ് ഇതിൻ്റെ ആദ്യത്തെ കാര്യം. ഈ പൈൽസിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, വയറ്റുന്ന് പോകുമ്പോൾ വേദന, പോയി കഴിഞ്ഞാൽ വേദന, മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിൽ, തടിപ്പ്, ബ്ലീഡിങ്, മലം പോകുമ്പോൾ തന്നെ ഫ്രഷായിട്ടുള്ള ബ്ലഡ് മലത്തിൻ്റെ കൂടെ വരിക, നീര് വരിക, അങ്ങനെ പല ലക്ഷണങ്ങളാണ്. പലർക്കും പൈൽസിൻ്റെ കൂടെ ചില ലക്ഷണങ്ങളൊന്നും കാണിക്കൂല. ചിലർക്ക് ചെറിയ തോതിലായിരിക്കും ലക്ഷണങ്ങൾ കാണിക്കുക, ചിലർക്ക് നല്ല വേദനയായിരിക്കും, വയറ്റുന്ന് പോവാൻ പോലും പേടിയായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈൽസ് കാണുന്നത് ആരിലാണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വയറ്റുന്ന് പോവാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അതായത് മലബന്ധമുള്ള, കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ വയറ്റുന്ന് പോവാൻ വേണ്ടി ഒരുപാട് നേരം ബാത്റൂമിലിരിക്കുന്നവർ, അതിനുവേണ്ടി കൂടുതൽ ബലം കൊടുക്കുന്നവർ, സ്ട്രെയിൻ കൊടുക്കുന്നവർക്ക്, ഇവർക്കൊക്കെ പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വയറ്റുന്ന് കൂടുതലായിട്ട് പോകുന്നവർ, ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും വയറിളക്കം, ഒരു ദിവസം നാലോ അഞ്ചോ തവണ ബാത്റൂമിൽ പോകുന്നവർക്ക്, ഇവർക്കൊക്കെ പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഭക്ഷണശീലമാണ്. ഭക്ഷണത്തിൽ ധാരാളമായിട്ട് മീറ്റ്, ഇറച്ചി, ചിക്കൻ, അതുപോലെ വൈറ്റ് റൈസ്, നാര് കുറഞ്ഞ ഭക്ഷണം, നാര് കൂടുതലുള്ള ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും ഉൾപ്പെടുത്താതെ നാര് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകൾക്ക് പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രായം കൂടുതലുള്ള ആൾക്കാർ, 50 വയസ്സിന് മുകളിൽ, അതുപോലെ ഗർഭിണികൾ, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, കൂടുതൽ വെയിറ്റ് എടുക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് പൈൽസ് ഉള്ള ആൾക്കാർ, അമിതഭാരമുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പൈൽസ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമത്തത് മലബന്ധം കുറക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ധാരാളം നാരുള്ളത് ഉൾപ്പെടുത്തുക. അതായത് ഇലക്കറി, പച്ചക്കറി, ഫ്രൂട്ട്സ്, തവിടുള്ള അരി, അങ്ങനെ നാരുള്ള കാര്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാര് കുറഞ്ഞ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അതുപോലെ ഫ്രൈഡ് ഫുഡ്, ചിക്കൻ, ബീഫ് എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളും അതിൻ്റെ കറികളും മസാല കൂടിയ ഭക്ഷണങ്ങളും കുറക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, നിങ്ങൾക്ക് കൂടുതൽ വയറിളക്കമുള്ള അസുഖം ഉണ്ടെങ്കിൽ, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ഭക്ഷണം കഴിച്ച ഉടനെ വയറ്റുന്നു പോവുക എന്നിങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അതായത് ഒരു ദിവസം 2.5 മുതൽ 4 ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് പൈൽസ് വരാനുള്ള സാധ്യത കുറക്കും. പിന്നെ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എണീച്ച് നടന്ന് പൊസിഷൻ മാറ്റി കൊടുക്കുക. അതുപോലെ പൈൽസ് ഉള്ള ആൾക്കാർ അമിതമായിട്ട് ഭാരമെടുക്കുന്നതും കൂടുതൽ നേരം ഇരുന്ന് യാത്ര ചെയ്യുന്നതും നല്ലതല്ല. അതുപോലെ ടോയ്ലറ്റിൽ കുറേ നേരം ഇരിക്കുന്നതും മലം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നതും പൈൽസ് ഉള്ള ആൾക്കാർ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പൈൽസ് വരാനുള്ള സാധ്യത കൂടുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരും അമിതവണ്ണമുള്ളവരും കൃത്യമായി വ്യായാമം ചെയ്താൽ പൈൽസ് വരാനുള്ള സാധ്യത കുറയും. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞതുപോലെ പൈൽസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൃത്യമായ രോഗനിർണയം ചെയ്ത് ഇത് പൈൽസാണ്, മറ്റ് അസുഖങ്ങളും ഒന്നുമല്ല എന്ന് ഉറപ്പുവരുത്തലാണ്. അതുപോലെ തന്നെ പൈൽസാണെന്ന് നിർണയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. പൈൽസുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നന്ദി.